നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇഖാമയുടെ കാലാവധി കഴിഞ്ഞാൽ തൊഴിലുടമയുടെ സമ്മതമില്ലാതെ തന്നെ സ്പോൺസർഷിപ്പ് മാറാവുന്ന നിയമം സൗദിയിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇഖാമ പുതുക്കാൻ തയ്യാറാകാത്ത തൊഴിലുടമയിൽ നിന്ന് സ്പോൺസർഷിപ്പ് മാറുമ്പോൾ പഴയ ഇഖാമ കുടിശ്ശിക ഒഴിവാക്കി പുതിയ തൊഴിലുടമയിലേക്ക് മാറാൻ അനുമതി നൽകുന്ന വ്യവസ്ഥയാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനും തൊഴിൽ വിപണി ക്രമീകരിക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമാണ് പുതിയ നിയമം ആവിഷ്കരിച്ചിരിക്കുന്നത്. പുതിയ തൊഴിലുടമ സ്പോൺസർഷിപ്പ് എടുക്കാൻ തയ്യാറാണെന്ന അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ തൊഴിലാളിക്ക് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഖിവ പ്ലാറ്റ്ഫോമിൽ പ്രവേശിച്ച് പുതിയ ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. പഴയ തൊഴിലുടമ അടയ്ക്കാത്ത ഇഖാമ ഫീസ് അദ്ദേഹത്തിന്റെ മേൽ തന്നെ നിലനിർത്തി പുതിയ തൊഴിലുടമയിലേക്ക് മാറ്റം എന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. വ്യക്തിഗത സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് മാത്രമായിരുന്നു നേരത്തെ ഈ ആനുകൂല്യം ബാധകമായിരുന്നതെങ്കിൽ ഇപ്പോൾ മുഴുവൻ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും ഇത് ബാധകമാകുന്നത്. പുതിയ സ്പോൺസറിലേക്ക് നിലവിലെ ലെവി കുടിശ്ശിക അടയ്ക്കാതെയും മാറാനാകും. വിദേശ തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പ് മാറ്റം സംബന്ധമായ രണ്ടാം ഘട്ട ഭേദഗതിയിലാണ് സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. ലെവി കുടിശ്ശിക ബാക്കിയുള്ളതിനാൽ നിരവധി വിദേശ തൊഴിലാളികൾക്ക് തങ്ങളുടെ നിലവിലെ സ്പോൺസറുടെ കീഴിൽ ഇഖാമ പുതുക്കാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട്. എന്നാൽ സ്പോൺസർഷിപ്പ് മാറ്റം സംബന്ധമായ രണ്ടാം ഘട്ട ഉത്തരവ് പ്രകാരം അത്തരം തൊഴിലുടമകളിൽ നിന്നും പുതിയ തൊഴിലുടമയിലേക്ക് മാറാൻ ലെവി കുടിശ്ശിക അടയ്ക്കേണ്ടതില്ല. മറിച്ച് പഴയ സ്പോൺസറുടെ പേരിൽ ലെവി തുക അടച്ചുവീടാനുള്ള ബാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു. തൊഴിലാളിയുടെ അവകാശ സംരക്ഷണത്തിനൊപ്പം തൊഴിൽ വിപണി ക്രമീകരിക്കുകയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നടപടി. എന്നു മുതലാണോ പുതിയ സ്പോൺസറിലേക്ക് തൊഴിലാളി മാറിയത്, ആ ദിവസം മുതലുള്ള ലെവി മാത്രമേ പുതിയ സ്പോൺസറുടെ ബാധ്യതയായി വരികയുള്ളൂ. പുതിയ തൊഴിലുടമയിലേക്ക് മാറുവാൻ വിദേശ തൊഴിലാളി സന്നദ്ധവും തൊഴിലുടമ സ്വീകരിക്കാൻ തയ്യാറുമാണെങ്കിൽ ആദ്യം ഇതിനായി പുതിയ തൊഴിലുടമ അപേക്ഷ സമർപ്പിക്കണം. തൊഴിൽ മന്ത്രാലയത്തിന്റെ ഖിവ പ്ലാറ്റ്ഫോം വഴി പുതിയ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പഴയ തൊഴിലുടമയുടെ ലെവി ബാധ്യത നിലനിർത്തി പുതിയ തൊഴിലുടമയിലേക്ക് ഇഖാമ മാറ്റം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. എന്നാലും പ്രവാസികൾക്കുൾപ്പെടെ വളരെ ആശ്വാസകരമായ ഒരു തീരുമാനവുമാണ് സൗദി എടുത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.